ചേട്ടാ, കഴിഞ്ഞ ദിവസം പാലക്കാട് രണ്ട് യുവാക്കളെ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. ഇപ്പോഴാണ് അതിന്റെ ഒരു യഥാർത്ഥ കാരണം പുറത്തു വരുന്നത്. എന്താണ് ഈ ഒരു കേസിന്റെ പുതിയ അപ്ഡേറ്റുകൾ?
ഇത് പാലക്കാട് കല്ലടിക്കോടാണ് ഈ സംഭവം. മരിച്ചിരിക്കുന്നത് മൂന്നേക്കർ മരുതുങ്കാട് ബിനു, അയാൾക്ക് 45 വയസ്സുണ്ട്. അതുപോലെ കളപ്പുരയ്ക്കൽ നിതിന് 25 വയസ്സുണ്ട്. ആ പ്രദേശം എന്ന് പറയുന്നത് വന്യമൃഗ ശല്യമുള്ള പ്രദേശമാണ്. അപ്പോൾ ഇവർ ഈ വെടിയൊച്ച കേട്ടിട്ട് നാട്ടുകാർ അങ്ങോട്ട് ശ്രദ്ധിക്കുക. അത് മാത്രമല്ല, രണ്ടാമത്തെ കാര്യം അവിടെ വീടുകൾ കുറവാണ്. പിന്നെ നിരന്തരം ഈ വന്യമൃഗശല്യം ഉള്ളതുകൊണ്ട് ആ വന്യമൃഗങ്ങളെ ഓടിക്കാൻ വേണ്ടിയിട്ട് ഒരു പടക്കമൊക്കെ വെച്ച് അങ്ങനെ ഓടിക്കും. അപ്പോൾ ഈ വെടിയൊച്ച കേട്ടിട്ട് ആളുകൾ അതുകൊണ്ടാണ് ശ്രദ്ധിക്കാതിരുന്നത്. ആരെങ്കിലും ഏതെങ്കിലും വന്യജീവിയെ ഓടിക്കാൻ വേണ്ടിയിട്ട് പടക്കം പൊട്ടിച്ചതാകാം എന്ന് വിചാരിച്ചിട്ട് ആളുകൾ അത് ശ്രദ്ധിച്ചില്ല. ഇവർ തമ്മിൽ വീടുകൾ തമ്മിലൊരു 50 മീറ്റർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. നിതിൻ്റെ അമ്മ ശൈല, അതുപോലെ തന്നെ അനിയൻ ബേബി, ഇവർ രണ്ടും, അമ്മ ജോലിക്ക് പോയിരുന്നു, അനിയൻ കോളേജിൽ പോയിരുന്നു. അപ്പോൾ നിതിൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. ഇവർ തമ്മിൽ ചില തർക്കങ്ങളുണ്ടായിരുന്നു. അപ്പോൾ തർക്കങ്ങളുടെ ഭാഗമായിട്ട് ആ തർക്കം മൂത്തു. അങ്ങനെയാണല്ലോ നമ്മളിപ്പം അയൽപ്പക്കത്ത് ആരെങ്കിലുമായിട്ട് വഴക്കുണ്ടെങ്കിൽ അത് ചെറിയ എന്തെങ്കിലും കാര്യമായിരിക്കും, അത് പിന്നെ പറഞ്ഞ് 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 പിന്നെ വലിയ വഴക്കായി മാറുന്നു. ചില ആളുകൾ തമ്മിൽ മിണ്ടാതിരിക്കും, ചിലർ നിരന്തരം വഴക്കായിരിക്കും അങ്ങോട്ട് നോക്കിപ്പോയിട്ടുണ്ടെങ്കിൽ. നിസ്സാരമായിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിലായിരിക്കും തുടങ്ങുന്നത്. അതുപോലെയാണ് ഇവിടെ നിതിൻ ബിനു തർക്കം. ഈ ബിനു അവിടെ ഉണ്ടായിരുന്നില്ല. അന്ന് ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഇയാൾ മരുതുംകാട്ട് വന്നിരിക്കുന്നത്. ഇയാൾ അവിവാഹിതനാണ്, കല്യാണം കഴിച്ചിട്ടില്ല ബിനു. ഇയാളുടെ കയ്യിലൊരു നാടൻ തോക്കുണ്ട്. ഈ നാടൻ തോക്ക് എങ്ങനെ കിട്ടിയെന്നുള്ളത് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുക. കാരണം അങ്ങനെ ഒരു പ്രദേശത്ത് ഈ നാടൻ തോക്ക് എങ്ങനെയാണ് ഇയാളുടെ കയ്യിൽ വന്നത്? അപ്പോൾ എന്തായാലും ആ ദിവസം 14-ാം തീയതി 3 മണിയോടെയാണ് ഈ പഴയ സ്കൂളിലേക്കുള്ള കോൺക്രീറ്റ് റോഡിൽ വെടിയേറ്റ് രക്തം വാർന്ന നിലയിൽ ഈ ബിനുവിനെ ആദ്യം കാണുന്നു. അപ്പോൾ ഇയാളുടെ ഈ നെഞ്ച് തുളച്ചിട്ട് പിന്നെ വെടിയുണ്ട പുറത്തേക്ക് പോയിട്ടുണ്ട്. സമീപത്ത് ഈ നാടൻ തോക്കുമുണ്ട്. അങ്ങനെ പോലീസിനെ നാട്ടുകാർ വിവരം അറിയിച്ചു. പോലീസ് വന്നു. പോലീസ് വന്നിട്ട് അവിടെ ഈ വീട്ടിലേക്ക് കയറി, നിതിൻ്റെ വീട്. അവിടെ കയറുമ്പോൾ നിതിൻ അവിടെ മരിച്ചു കിടക്കുകയാണ്. നിതിൻ മരിച്ചു കിടക്കുന്നത് നിതിൻ്റെ കയ്യിലൊരു കത്തിയുണ്ട്. ആ കത്തി പിടിച്ചിട്ട് മലർന്നു കിടക്കുകയാണ്, അടുക്കള ഭാഗത്ത് മലർന്നു കിടക്കുകയാണ്. അങ്ങനെയാണ് ഈ മരണം പുറം ലോകം അറിയുന്നത്. ആ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഒരു ദുഃഖകരമായ വാർത്ത, ഞെട്ടിക്കുന്ന ഒരു വാർത്ത. ആ പ്രദേശത്ത് അങ്ങനെയൊന്നും ഉണ്ടായിട്ടുള്ള ഒരു പ്രദേശമല്ല. അപ്പോൾ എന്തായാലും ഇവർ തമ്മിൽ ഉള്ള തർക്കം, വാക്കുതർക്കം, രണ്ടുപേരുടെയും ജീവനെടുത്തു. അതായത് ഈ ബിനു അവിടെ വന്നതിന് ശേഷം നിതിൻ്റെ വീട്ടിലേക്ക് ചെന്നു. നിതിൻ്റെ വീട്ടിൽ ചെന്നിട്ട് നിതിനുമായി തർക്കമുണ്ടാകുന്നു. തർക്കത്തിൻ്റെ കാരണം നിതിൻ്റെ അമ്മയെക്കുറിച്ച് ബിനു മോശം പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അത് നിതിൻ്റെ അമ്മയും പറയുന്നുണ്ട്. നേരത്തെ തന്നെ നിതിൻ അമ്മയോട് സൂചിപ്പിച്ചിരുന്നു, ഇങ്ങനെ ബിനു വളരെ മോശമായി അമ്മയെക്കുറിച്ച് സംസാരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇവർ തമ്മിൽ ഉള്ള തർക്കം അവിടെ ഉണ്ട്. അപ്പോഴാണ് ബിനു നിതിൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നത്. ഒന്ന്, ഈ നിതിനെ കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഒരാൾ ഒരു ആയുധവുമായിട്ട് ചെല്ലുക എന്ന് പറഞ്ഞാൽ അയാളെ ആക്രമിക്കുക എന്നുള്ളതാണല്ലോ. ആയുധമില്ലാതെ ചെല്ലുമ്പോഴാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് രണ്ട് അസഭ്യമൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു പോരുന്നത്. അപ്പോൾ ഇയാളെ കൊല്ലണം, നിതിനെ കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അവിടെ ചെല്ലുന്നത്. അങ്ങനെ ഇവർ തമ്മിൽ വാക്കുതർക്കമാവുന്നു. വാക്കുതർക്കമാകുമ്പോൾ ഈ നിതിൻ കത്തി എടുത്തുകൊണ്ട് വരിക ബിനുവിനെ കൊല്ലാൻ വേണ്ടിയിട്ട്, കുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ബിനുവിനെ കുത്താൻ വേണ്ടി കത്തി എടുത്തുകൊണ്ട് വന്ന സമയത്താണ് ഇയാൾ ഈ കയ്യിലിരുന്ന് തോക്കുകൊണ്ട് ഈ നിതിനെ വെടിവെക്കുന്നത്. അങ്ങനെ നിതിൻ അവിടെ മരിച്ചു വീണു. മരിച്ചു വീണ് കഴിഞ്ഞ് ഇയാൾ അവിടുന്ന് ഇറങ്ങിയിട്ട് ബിനു ആത്മഹത്യ ചെയ്യുകയാണ്. അങ്ങനെയാണ് ഇയാൾ ആ റോഡിൽ കിടക്കുന്നത്. അപ്പോൾ പോലീസ് പരിശോധിച്ചപ്പോൾ ഈ അരയിലെ പൗച്ചുണ്ട്, ബിനുവിൻ്റെ അരയിലെ പൗച്ചിൽ നിന്ന് 15 വെടിയുണ്ടകളാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇയാളുടെ കയ്യിൽ ഈ വെടിയുണ്ട വന്നത്, ഇയാളുടെ കയ്യിൽ ഈ നാടൻ തോക്ക് എങ്ങനെ വന്നു എന്നുള്ളതൊക്കെ ഇവർ അന്വേഷിക്കും. അപ്പോൾ അമ്മയും അനിയനും ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അമ്മ പറയുന്നത് ഈ നിതിന് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂവിന് പോകാൻ തയ്യാറെടുത്തിരിക്കുന്ന സമയത്താണ് നിതിൻ ഇങ്ങനെ ദാരുണമായി കൊല്ലപ്പെടുന്നത്. അമ്മയുടെ പേരിലുള്ള തർക്കമാണ്. മക്കളെ സംബന്ധിച്ചിടത്തോളം അച്ഛനോ അമ്മയോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മിക്കവാറും മക്കൾക്കത് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അത് അവർ ചോദിക്കും. അപ്പോൾ ചോദിക്കുമ്പോൾ ഉള്ള പ്രശ്നം ഇപ്പോൾ ഇതുപോലെയുള്ള തർക്കങ്ങൾ, അതായത് നമുക്കൊരു സംയമനം പാലിക്കാൻ പറ്റാത്ത രണ്ടുപേരാണെങ്കിൽ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതുപോലെ അത് കൊലപാതകത്തിലേക്കൊക്കെ കലാശിക്കും. ഇപ്പോൾ രണ്ടുപേരുടെ ജീവനാണ് അത്. ഇയാളെ നിതിനെ കൊലപ്പെടുത്തുന്നു. നിതിനെ കൊലപ്പെടുത്തിയതിന് ശേഷം പെട്ടെന്ന് അയാൾക്കൊരു കുറ്റബോധം ഉണ്ടായിട്ടുണ്ടാകാം. മരണപ്പെട്ടതിൽ ഒരു കുറ്റബോധം അയാൾക്കുണ്ടായിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് അയാൾ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് അയാൾ സ്വയം വെടിവെച്ച് മരിക്കുന്നത്. അല്ലെങ്കിൽ അയാൾ ഒളിവിൽ പോകണമല്ലോ, അയാൾ ഒളിവിൽ പോകേണ്ടതാണ്. അപ്പോൾ അയാൾക്ക് ആ പെട്ടെന്നുള്ള പ്രകോപനം പലപ്പോഴും നമ്മൾ ഈ അയാൾ മനഃപൂർവ്വം ഇത് ചെയ്തു എന്നൊരു പോലീസ് പറയുന്നുണ്ടെങ്കിൽ പോലും പെട്ടെന്നുള്ള പ്രകോപനം ചില മരണങ്ങൾക്ക് കാരണമാകും. നമ്മൾ പറഞ്ഞിരിക്കുന്ന കൂട്ടത്തിൽ ഈ പണ്ടൊരു കേസ് വന്നത് മകൻ പിതാവിനെ കൊന്നു. എങ്ങനെയാണ് കൊന്നതെന്ന് വെച്ചാൽ അവർ തമ്മിൽ അച്ഛനും മകനും തമ്മിലുള്ള വാക്കുതർക്കത്തിനിടയിൽ മകൻ പിതാവിനെ തള്ളി. തള്ളിയ സമയത്ത് അച്ഛൻ മറിഞ്ഞു വീണു. മറിഞ്ഞു വീഴുമ്പോൾ നമ്മുടെ ഈ തല പുറകിൽ വന്ന് അടിച്ചിട്ടാണ് വീഴുന്നത്. വീണ സമയത്ത് അച്ഛൻ കൊല്ലപ്പെട്ടു, മരണപ്പെട്ടു.
അപ്പോൾ അച്ഛൻ മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് കൊലപാതകമായി മാറി. അപ്പം ആ സമയത്തെ ദേഷ്യത്തിൽ ചില ആളുകൾ, പ്രത്യേകിച്ച് ഈ കൗമാരത്തിലും ടീനേജിലും ഒക്കെയുള്ള ആളുകൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുമ്പോൾ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ അള്ളിപ്പറിക്കണം ഇങ്ങനെയൊക്കെ തോന്നും. അതങ്ങനെയാണ് അത്. അപ്പോൾ അത് ഈ നമുക്ക് വരുന്ന ദേഷ്യത്തിനെ അങ്ങോട്ടും കളയാൻ വേണ്ടിയിട്ട് അതങ്ങനെ ചെയ്ത് കഴിയുമ്പം, ഞാൻ ഒരു ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ ഹോമിയോ ഡോക്ടർ അവരെന്നോട് ചോദിച്ചത് എങ്ങനെയാണ് ഈ ദേഷ്യം വരുമ്പോൾ ആ ദേഷ്യം വരാറുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ദേഷ്യം ഇടയ്ക്ക് വരും. ദേഷ്യം വരുമ്പോൾ എന്ത് ചെയ്യും എന്നാ ഡോക്ടർ ചോദിച്ചു. അവർ ചെറുപ്പക്കാരിയായിട്ടുള്ള ഡോക്ടറാണ്. ഞാൻ പറഞ്ഞു എന്താണ് ഞാൻ ചെയ്യുന്നതെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, ഇങ്ങനെ ആരെങ്കിലും ഇങ്ങനെ അവരുടെ ദേഹത്ത് മാന്തി പറിക്കണം എന്നൊക്കെയുള്ള ഒരു തോന്നലുണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാനതിന് മറുപടി കൊടുത്തു. നമുക്കിപ്പം നമ്മൾ ആ മറുപടി ഇവിടെ പറയുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് പെട്ടെന്നുള്ള പ്രകോപനം പലപ്പോഴും പലരുടെയും ജീവനെടുക്കും. ഇവിടെ അത് മാത്രമല്ല, ഇതുപോലെയുള്ള തർക്കങ്ങൾ, ഈ നിതിൻ്റെ സങ്കടകരമായൊരു കാര്യം, ആ നിതിൻ്റെ പിതാവ് ഐസക്ക് മരണപ്പെട്ടു. ഈ അമ്മയാണ് പിന്നീട് ഇവരുടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്. അമ്മ ജോലിക്ക് പോയി, ആ വരുമാനം കൊണ്ടൊക്കെയാണ് അവർ ജീവിക്കുന്നത്. നിതിൻ ജോലിയുടെ ഇൻ്റർവ്യൂവിന് പോകാനിരിക്കുന്നതേ ഉള്ളൂ. ഈ പിന്നെ മറ്റേയാൾ അവിവാഹിതനാണ്. അപ്പോൾ ഈ വളരെ സങ്കടകരമായ കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ ഉള്ള ആളുകൾ മരണപ്പെടുമ്പോൾ ഈ അവരെ ആശ്രയിച്ചൊക്കെ ഇരിക്കുന്ന, അല്ലെങ്കിൽ പ്രതീക്ഷയോടെയാണ്, 25 വയസ്സ് മാത്രമുള്ള ഒരു മകൻ എന്ന് പറയുമ്പോൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ആ മകനെ വളർത്തുന്നത്. അപ്പോൾ അത്രയും പ്രതീക്ഷയോടെ വളർത്തുന്ന ഒരു മകൻ, ആ മകൻ്റെ അതിദാരുണമായ, നമ്മളിതൊന്നും പ്രതീക്ഷിക്കാതെ ഉള്ളൊരു മരണമാണല്ലോ. ഇപ്പോൾ ഒരാൾ പ്രായം ചെന്ന് മരിക്കുന്നതും അതല്ലാതെ അപ്രതീക്ഷിതമായിട്ട് പ്രായം ചെന്ന ആളാണെങ്കിൽ പോലും അയാൾ പെട്ടെന്ന് മരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഷോക്കുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെയും ഇത്തരം സംഭവങ്ങൾ. അത് മാത്രമല്ല, ഇവർ തമ്മിൽ നേരത്തെ നല്ല സുഹൃത്തുക്കളായിരുന്നു. പ്രായവ്യത്യാസം ഉണ്ടായിരുന്നെങ്കിലും ഇവർ തമ്മിൽ സുഹൃത്തുക്കളായിരുന്നു, സൗഹൃദത്തിലായിരുന്നു, അയൽക്കാരുമാണല്ലോ. അപ്പോൾ ആ സൗഹൃദം പിന്നീട് അമ്മയെക്കുറിച്ച് മോശം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ തർക്കത്തിൻ്റെ പേരിൽ ആ സൗഹൃദം വിരോധമായി മാറുകയും ആ വിരോധം രണ്ടുപേരുടെയും മരണത്തിനിടയാക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്കുണ്ടാകുന്ന ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് തെറ്റിദ്ധാരണയുടെ പുറത്തുണ്ടാകാം. അപ്പോൾ ആ തെറ്റിദ്ധാരണ ഉണ്ടാകുമ്പോൾ അത് പറഞ്ഞു തീർക്കുകയോ അല്ലെങ്കിൽ ക്ഷമ പറയുകയോ സംസാരിക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുകയോ ഈ തെറ്റിദ്ധാരണ ഉണ്ടാകുമ്പോൾ. ചില ആളുകൾ പിന്നെ തെറ്റിദ്ധാരണ ഉണ്ടാകുമ്പോൾ അതിനെ മൈൻഡ് ചെയ്യാതെ അങ്ങ് പോകും, അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങ് പോകും. അപ്പോൾ ഒരു കണക്കിന് നല്ലതാണ്. നമ്മൾ ഈ ഭാരമെല്ലാം കൂടെ എടുത്ത് ചുമന്ന് പിന്നെ അതിൽ ടെൻഷൻ, ഈ പറയുന്ന ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അവർ നമ്മളെക്കുറിച്ച് നെഗറ്റീവ് പറയുന്ന ആളുകളുണ്ടാവുമല്ലോ, അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അവരൊരിക്കലും നമ്മളെക്കുറിച്ച് നല്ലത് പറയത്തില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? അവരുടെ ഒരു സന്തോഷം, അവർ സന്തോഷം കണ്ടെത്തുന്നത് നമ്മളെക്കുറിച്ച് മോശം പറയുമ്പോഴാണ്.
മോശം പറയുമ്പോഴാണ്.
അതാണ് അവരുടെ സന്തോഷം. പക്ഷെ നമ്മളിത് കേട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്കത് ഭയങ്കര ഭാരമാണ്, നമുക്ക് പിന്നെ ചിന്തയാണ്.
ഉം.
അപ്പോൾ ചിന്തിച്ച് നമുക്കുറങ്ങാൻ പറ്റില്ല. പക്ഷെ അവരവിടെ സുഖമായി ഉറങ്ങുന്നുണ്ട്. ഈ പറഞ്ഞുകൊണ്ട് ഉറങ്ങുന്ന ആളുകൾ സുഖമായി ഉറങ്ങുന്നുണ്ട്. അതുകൊണ്ട് പണ്ടൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഈ പന്നികളുമായി യുദ്ധം ചെയ്യാൻ പോകരുതെന്ന് പറയും. അത് പന്നിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പന്നി എപ്പോഴും അഴുക്കും ചെളിയും അതിനകത്ത് ജീവിക്കുന്ന മൃഗമാണ്.
ഉം.
അതിൻ്റെ ഇഷ്ടം അതാണ്.
ഉം.
അപ്പോൾ പന്നിയുമായിട്ട് നമ്മൾ യുദ്ധം ചെയ്യാൻ പോവുകയാണെങ്കിൽ സംഭവിക്കുന്നത് ഈ അഴുക്കും ചെളിയും മുഴുവൻ നമ്മുടെ ദേഹത്താകും.
നമ്മുടെ ദേഹത്ത്.
അപ്പോൾ ഈ മനുഷ്യർ ഇത്തരം കാര്യങ്ങൾ ഒന്നുകിൽ അത് നമ്മൾ അത് ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കാതെ മൈൻഡ് ചെയ്യാതെ ഈ ഭാരമെടുത്ത് നമ്മൾ വെക്കാതെ പോവുക, അല്ലെങ്കിൽ ഒരു ആരെങ്കിലും കൊണ്ട് സംസാരിപ്പിച്ചിട്ട് അതിനൊരു മധ്യസ്ഥം ഉണ്ടാക്കി മുന്നോട്ട് പോവുക. സൗഹൃദത്തിലായിരുന്ന ആളുകൾ പിണങ്ങുമ്പോൾ, ഈ നമ്മളെ ശത്രുക്കൾ നേരത്തെ മുതൽ ശത്രുക്കളായിരിക്കുന്ന ആളുകൾ പിണങ്ങും, അത് പിണക്കം തന്നെയാണ്. അവർ തമ്മിലുള്ള ഈ വിരോധം എന്ന് പറയുന്നത് വലിയ കുഴപ്പമില്ല. പക്ഷേ ഈ മിത്രങ്ങളായിട്ടിരിക്കുന്നവർ ശത്രുക്കളായി കഴിയുമ്പോഴാണ്, കാരണം നമ്മുടെ എല്ലാ രഹസ്യങ്ങളും നമ്മുടെ ചലനങ്ങളും നീക്കങ്ങളും ഇതെല്ലാം പറഞ്ഞ് അങ്ങനെ അറിയാമല്ലോ.
അതെ.
അതായത് നമ്മുടെ ബലഹീനത ഉൾപ്പെടെ അറിയാവുന്ന ആളാണ് നമ്മളുമായിട്ട് പിണങ്ങുന്നത്.
ഉം.
ശത്രുവിന് ഒരുപക്ഷെ നമ്മുടെ ബലഹീനത എന്താണ്, നമ്മുടെ വീക്ക്നെസ് എന്താണെന്ന് അറിയണമെന്നില്ല, നമ്മുടെ അതീവ രഹസ്യങ്ങളും ഒന്നും അറിയണമെന്നില്ല.
ഉം.
പക്ഷേ നമ്മളീ കൂടെ കൊണ്ടു നടക്കുന്ന ആൾ അവസാനം പിണങ്ങിക്കഴിയുമ്പോൾ, അയാൾ ശത്രുവായി കഴിയുമ്പോൾ അത് വലിയ ദോഷം ചെയ്യും നമ്മുടെ ജീവിതത്തെ. അത് നമുക്കും വലിയ മാനസികമായി നമുക്ക് വലിയ പ്രയാസം ഉണ്ടാകും. അതുപോലെ നമ്മളെക്കുറിച്ച് എന്തൊക്കെ പറയാൻ പറ്റുമോ അതെല്ലാം പറയും, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യും. അതുകൊണ്ടൊരു നമ്മളൊരു ബാലൻസ് ചെയ്ത് പോവുക എന്നുള്ളതാണ്. നമുക്ക് സൗഹൃദം വേണം, സുഹൃത്തുക്കൾ വേണം, അതേ സമയത്ത് അതിനെല്ലാം ഒരു ലിമിറ്റിൽ ഇങ്ങനെ കൊണ്ടുപോയാൽ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാം.
ഉം.
അല്ലെങ്കിലുള്ള പ്രശ്നം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ വരുമ്പോൾ ചില ആളുകൾക്ക് നമ്മളെക്കുറിച്ച് ഒരാൾ ഒരു കാര്യം പറഞ്ഞു, നമുക്ക് ഉടനെ തന്നെ അത് ചോദിക്കാം.
ഉം. ചോദിക്കണം.
എനിക്കങ്ങനെ പണ്ടൊരു ആ ശീലം ഉണ്ടായിരുന്നു. എന്തെങ്കിലും ഒരാളെന്നെക്കുറിച്ച് പറഞ്ഞു എന്ന് കേട്ട ഉടനെ നമുക്ക് ചോദിക്കണം എന്നുള്ള ടെൻഡൻസിയാണ്.
ഉം.
പിന്നെ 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 പതുക്കെ ഞാനത് മാറ്റി. കാരണം ചോദിക്കാൻ പോയി പിന്നെ അയാളുമായിട്ട് ഒരുപക്ഷെ അയാൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകത്തില്ല.
ഉം.
നമ്മളങ്ങോട്ട് ചെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അയാൾ പറഞ്ഞിട്ടില്ലാത്ത, ഇപ്പം നമ്മളായാലും നമ്മൾ ചെയ്യാത്തൊരു കാര്യവും പറയാത്തൊരു കാര്യവും ഒരാൾ ചെന്ന് ചോദിക്കുമ്പോൾ അയാൾക്ക് ദേഷ്യം വരില്ലേ, നമുക്ക് ദേഷ്യം വരില്ലേ?
ഉം.
അപ്പോൾ അതുപോലെ അത് പിന്നെ പിണക്കമാകും, ശത്രുതയാകും, പിന്നെ മിണ്ടാതാകും, അങ്ങനെയൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിനെ നിയന്ത്രിക്കുക. അപ്പോൾ മനുഷ്യർക്ക് ചില കാര്യങ്ങൾ, ഈ ദേഷ്യം പ്രകോപനം ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നിന്നും സന്ദർഭങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുക, അതൊക്കെ നമ്മൾ പഠിച്ചെടുക്കേണ്ട കാര്യങ്ങളാണ്. അത് നിസ്സാരമാണെന്നൊക്കെ തോന്നും, ഇതൊക്കെ ആവശ്യമുണ്ടോ, അതൊക്കെ നമുക്ക് വേണം. നോക്കൂ, ഇപ്പോൾ അതുകൊണ്ടാണ് രണ്ട് ആളുകൾക്ക് അവരുടെ ജീവൻ നഷ്ടമാകേണ്ടി വന്നത്. അവർ തമ്മിലുള്ള തർക്കം മൂത്ത് മൂത്ത് വന്നിട്ടാണ് ആ രണ്ട് ജീവനുകൾ പൊലിയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇതുപോലെ കല്ലടിക്കോട് സംഭവിച്ചതുപോലെയുള്ള സംഭവങ്ങൾ നമ്മുടെ പല ഇടങ്ങളിലും സംഭവിച്ചിട്ടുള്ളതുപോലെയൊക്കെ നമുക്കും സംഭവിച്ചുകൂടായികയില്ല എന്ന് കരുതി പേടിക്കണ്ട. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല. ശരി.